അപ്പോൾ നമ്മുടെ കേരള പി എസ് സി വഴി പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഫീമെയിൽ assistant prison officer പോസ്റ്റാണ്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള വേക്കൻസി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, method of appoint appointment direct recruitment ആയതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും ഏജ് ലിമിറ്റൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് മാത്രമാണ്. ജസ്റ്റ് പത്താം ക്ലാസ് മതി, മറ്റൊരു യോഗ്യതയും വേണ്ട. പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടായാൽ മതി എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫിസിക്കലിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. മസ്റ്റ് have at least നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, എസ് സി എസ് ടിക്കും എത്രയാണ്? നൂറ്റമ്പത് സെൻറ്റിമീറ്റർ തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൈറ്റിൻ്റെ പ്രശ്നത്തിൽ ഒരുപാട് വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കാതിരിക്കാറുണ്ട്. പക്ഷേ ഇതിനെല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് ഫിസിക്കൽ ഇവൻറ്റ്സ് ഉണ്ട്. നിങ്ങൾ പി എസ് സി എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ഇവൻറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Must qualify any five events out of eight. ഈ എട്ടെണ്ണത്തിൽ നിന്ന് എന്ത് ചെയ്യണം? അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായിരിക്കണം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് ഉണ്ട്, one point zero six meters ആണ് പറഞ്ഞിട്ടുള്ളത്. ലോങ് ജമ്പ് ഉണ്ട്, three point zero five meters ആണ് പറഞ്ഞിട്ടുള്ളത്. പുട്ടിംഗ് the shot ഉണ്ട്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാല് കിലോഗ്രാമിൻ്റെ four point eighty eight meters ആണ് പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ് മീറ്ററിൻ്റെ റൺ ഉണ്ട്, മുപ്പത്തിയാറ് സെക്കൻഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ത്രോയിങ് the cricket ball ഉണ്ട്, പതിനാല് മീറ്റേഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഷട്ടിൽ റേസ് ഉണ്ട്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് twenty five into four meters ഇരുപത്തിയാറ് സെക്കൻഡ് കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്കിപ്പിംഗ് ഉണ്ട്, വൺ മിനിറ്റിൽ എൺപത് ടൈംസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എട്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. അത് ഈ ടൈം ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ അഞ്ചെണ്ണം ഏതെങ്കിലും നിങ്ങൾ ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ക്വാളിഫൈ ചെയ്താൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതാണ്. അപ്പോൾ വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ള ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. അപ്പോൾ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരിലേക്കും വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പത്താം ക്ലാസ് മതി. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ മറക്കേണ്ട.